Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ചിക്കൻ കൊണ്ടുള്ള ഒരു തോരനാണ്. എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. രണ്ട് ഇടത്തരം സവോള അരിഞ്ഞു വെച്ചു. കടുക് പൊട്ടിക്കാനായിട്ട് മുളക്, പച്ചമുളക് കീറി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചു, തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചു. മഞ്ഞൾ കൂട്ടി തേങ്ങ ചതച്ച് വെച്ചു. മുളക് രണ്ട് സ്പൂണ്, മല്ലി രണ്ട് സ്പൂണ്. കടുക് വറക്കാൻ തുടങ്ങുകയാണ്. കടുക് വറുത്ത ശേഷം അതിനകത്തോട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. അത് മൂത്ത് വരുമ്പം അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കും. നല്ല സ്വാദാണ്, വെച്ച് നോക്കണം. നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അല്പം ഉപ്പൂടിട്ട് വഴറ്റാം. നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. നമുക്ക് മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, ഒന്നേ മുക്കാൽ സ്പൂണോളം ഇട്ട് കൊടുക്കാം. അത്രയും തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കെല്ലാം ഒന്ന് പച്ച കെടുമാറ് വഴറ്റിയെടുക്കാം. മുളകും മല്ലിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് ചിക്കന് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഈ ചിക്കനകത്തെ വെള്ളവും ഒക്കെ പിന്നെ ഈ ആവി എല്ലാം ആകുമ്പോൾ അതിനകത്ത് നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിത് വെന്തെടുക്കാൻ പറ്റും. ഈ ചിക്കനകത്തെ വെള്ളം കുറേശ്ശെ ഇതിനകത്തോട്ട് അങ്ങാകും. അന്നേരം അതിനനുസരിച്ച് സിമ്മിലിട്ട് പതുക്കെ പതുക്കെ ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്, എല്ലാവരും വെച്ച് നോക്കണം.
സാധാരണ നമ്മൾ വറക്കുകയോ കറി വയ്ക്കുകയോ ഒക്കെയാണല്ലോ ചെയ്യുന്നത്. നമുക്ക് ഇതിനകത്തോട്ട് ചിക്കനെല്ലാം മുളകും മസാലയുമൊക്കെ ഇട്ട് നമ്മൾ യോജിപ്പിച്ച ശേഷം അതിനകത്തോട്ട് അരപ്പിട്ട് എല്ലാം ഒന്ന് ഇളക്കി പൊത്തി വെച്ചു. പൊത്തി വെച്ച ശേഷം കരിയേപ്പിലയൊക്കെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി, അതിനിടെ ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഇതിനകത്തോട്ട് കരിയേപ്പില ഇട്ടു നമുക്കിത് വാങ്ങി വെക്കാം. കണ്ടോ, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ തോരൻ റെഡി.